കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
വാർഡ് മെമ്പറുടെ അനാസ്ഥ. സ്വാതന്ത്ര്യ ദിനത്തിൽ അങ്കണവാടി കുരുന്നുകൾക്ക് വെളിച്ചം എത്തിച്ച് DYFI പ്രവർത്തകർ.
സ്വാതന്ത്ര്യദിനത്തിലും കുരുന്നുകളിൽ വെളിച്ചമെത്തിക്കാതെ പതിനെട്ടാം വാർഡിലെ എ കെ ജി നഗർ നൂറ്റിയാറാം നമ്പർ അംഗനവാടി മൂന്ന് നാൾ ഇരുട്ടിലായിരുന്നു. കടങ്ങോട് പഞ്ചായത്തിലെ പന്നിത്തടം ഡിവിഷൻ മെമ്പറുടെ നിരുത്തരവാദിത്തത്തോടെയുള്ള പ്രവർത്തനത്തിൽ DYFI പന്നിത്തടം യൂണിറ്റ് വൈദ്യുതി തകരാർ പരിഹരിച്ച് വെളിച്ചമെത്തിച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനും പരിഹരിക്കുവാനും വാർഡിലെ ആവശ്യങ്ങൾക്ക് പരിഗണന നൽകാനുമാണ് ഒരു വാർഡ് മെമ്പർ ശ്രമിക്കേണ്ടതെന്നും സ്വാതന്ത്ര്യദിനത്തിലടക്കം എ കെ ജി നഗറിലെ അംഗൻവാടിയിലെ കുരുന്നുകളെ ഇരുട്ടിലിരുത്തിയ പതിനെട്ടാം വാർഡ് മെമ്പർ അംഗനവാടിയിലെ കുരുന്നുകളോട് ക്ഷമ പറയണമെന്നും DYFI പന്നിത്തടം യൂണിറ്റ് പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. വർഷങ്ങളായി DYFI നടത്തിവരുന്ന മധുര വിതരണവും സ്വാതന്ത്ര്യദിന ആഘോഷവും ഈ വർഷവും നടത്തി. DYFI പന്നിത്തടം മേഖലാ പ്രസിഡന്റ് ആഷിഫ് അഹമ്മദ്, മേഖലാ വൈസ് പ്രസിഡന്റ് ഹരിത, പന്നിത്തടം unit joint secretary Babin, unit vice president Fazil, executive അംഗം വിജയൻ എന്നിവർ പങ്കെടുത്തു. V C V news, Kadangode.